അപ്പൊ ചെങ്കള ഇതാ നമ്മളെ മുത്തുമണിയാളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസ് കേട്ടോ. നല്ല കിടുക്കാച്ചി മുല്ലപ്പൂ. ഫൈസലാക്ക, ബത്തലൊക്കെ എന്ത് വില? 100 റുപ്യ കിലോന്. ഏയ്ഷ്, ഏതാ ചാലിയ മുല്ലപ്പൂ, വെത്തൽ കിലോ 100 റുപ്യ. അതേമാതിരി ഇതാ ഇന്ന് മലമാതിരി കൂട്ടിയിട്ടുള്ളോ. അത്യാവശ്യം നല്ല നീറ്റുള്ള ചെമ്മില. കിലോ എത്ര വില പറ? വില പറ. 240 റുപ്യക്ക്. അത്യാവശ്യം ഇതാ അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മി 240 റുപ്യ. ഇതാ പ്രാച്ചി എടുക്കണ്, വലിപ്പമുള്ള പ്രാച്ചി 300 രൂപ. അല്ല വയസ്സിലൊക്കെ 300 അയവ സെറ്റ്. പിന്നെ മക്കളെ ഇതൊക്കെയാണ് വളോട് KG 500 റുപ്യൊക്കെ കൊടുക്കണേ. കടപ്പുറത്ത് 570 റുപ്യ വില. അതാണ് നമ്മളെ ഗെയിം കേട്ടോ അസനെ. ഇതാ വലിയ അയില 260 റുപ്യ. ഫൈസലാക്ക, കൂന്തല് 260 റുപ്യ. നിറയ്ക്കാൻ പറ്റിയ വലിപ്പ, അതാണ് നിറയ്ക്കാൻ പറ്റിയ കൂന്തൽ 260. പിന്നെ ഇത് പിടിച്ച കഴിഞ്ഞ ആഴ്ചയിൽ 30 ലക്ഷം റുപ്യക്ക് സെയിലായ മീനാണല്ലേ? എന്താണ് മാർപ്പാപ്പ? ആ മാർപ്പാപ്പ, ക്ലാത്തി അല്ലെങ്കിൽ ഉടുപ്പൂരി എന്നൊക്കെ പറയും, 280. പിന്നെ വെക്കണ് വലിയ ഇതാ നല്ല മേഡിയൻ അയക്കുറ, നല്ല തോണിക്കാര ഫ്രഷ് മീൻ 700 രൂപ. പിന്നെ സൂത 240 റുപ്യ, വെള്ള സൂത. സാപ്പി അറബികൾ കണ്ടാൽ വിടൂലട്ടോ. KG 260 റുപ്യ. പൊള്ളിക്കാ ചൂടാനൊക്കെ സൂപ്പറാണ്. പിന്നെ കാളാഞ്ചി 600 രൂപ. പിന്നെ ചെറിയ പ്രാച്ചി 240. ഉദയഫ ഒരു പാട്ട് പാടുമോ? പിന്നെ വെക്കണ് ചെമ്മി 200. പിന്നെ മക്കളെ നിൽക്കണ ഇതാ നല്ല വെള്ളക്കാട് കേട്ടോ, KG 380 റുപ്യ കേട്ടോ. കടപ്പുറത്ത് പോയാൽ 400 ചില്ലാ റുപ്യാണ്. നമ്മളടുത്ത് 380. കേദറി 240 റുപ്യ. അപ്പോൾ ഏറെക്കുറെ ഇതാളെ ഇനി മീൻ എന്താ വരുന്നത് വിചാരിക്കുന്ന എല്ലാവരും കൊണ്ട് പോന്നോളി. ചോറും കൂട്ടി ചാറടിക്കട്ടോ.